ടീമേ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഞാൻ ഇന്നൊരു ഉദ്ഘാടനത്തിന് വേണ്ടി പോണേണ്ടാ. അപ്പോൾ വീട്ടിൽ നിന്നാണ് വീഡിയോ ചെയ്യുന്നത്. തൃപ്പൂണിത്തുറയിലെ ഉദ്ഘാടനം, കാപ്ര ഡെയിലി എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം. അപ്പോൾ സാധാരണ ഞാൻ വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ടുണ്ടാ പോണത്. അപ്പം ഇന്ന് ഇങ്ങനത്തെ ഡ്രസ്സിലാണ് പോണത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും, ഈ ഡ്രസ്സ് ഇനി ഞാൻ വാടക എടുത്ത് എങ്ങനെയുണ്ട്. അപ്പോൾ ഷേണായ്സ് ആണല്ലേ എറണാകുളത്താണ്. അപ്പോൾ അവിടുത്തെ സൂട്ട് മെൻസിൽ നിന്ന് എടുത്തതാണ്. അധികം പൈസയൊന്നുമില്ല. അപ്പോൾ ആദ്യം തന്നെ ഒരു പരസ്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യങ്ങൾക്ക് ഉണ്ടെങ്കിലും ഇതുപോലത്തെ ഇതുപോലത്തെ അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. അധികം റെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ തുടങ്ങിയേക്കുന്ന സ്ഥാപനമാണ്. അതൊന്നുമല്ല പറഞ്ഞു വന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒമ്പതര മണിക്കാണ് നമ്മൾ വീഡിയോ പിടിക്കണത്. രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം. അമ്മച്ചി എന്താ കഴിക്കാനുള്ള?
ആ വെള്ളയപ്പം ചിക്കൻ കപ്പയിട്ട് വെച്ചത്.
അന്ന് ഒരെണ്ണെടുത്തേ,
ആ എടുക്കാതെ ഇപ്പം
ഒരു വെള്ളപ്പം ഉണ്ടാക്കിക്കോ.
നിനക്ക് ചൂടായിരിക്കണമല്ലോ.
ഇത് പാലപ്പം അല്ല കേട്ടോ, വെള്ളയപ്പമാണ്. ഇത് അമ്മച്ചി തന്നെ ഉണ്ടാക്കിയാണ്. അമ്മച്ചിക്ക് പൊടിയൊക്കെ
പിന്നെ
അടിപൊളപ്പം. അന്നെടുത്തോ അമ്മച്ചി, പാത്രം എടുത്തോ.
എടുക്കട്ടെ?
ആ ഇത് ഇതെടുക്ക്, ഇപ്പം ഉണ്ടാക്കിയത് എടുക്ക് പറഞ്ഞു. ചൂടല്ലേ അത്? എന്താ അറിയാ,
ചിക്കൻ തന്നെ
തുറന്ന് തുറന്ന് ഭയങ്കര ചൂടാണല്ലേ.
കഴിക്കില്ലേ?
ഇതൊക്കെ കഴിച്ച് സമയമില്ല. ചെറിയ രണ്ട് കഷ്ണം ഇട്ടാൽ മതി, ഒന്നും വേണ്ട.
അല്ലെങ്കിൽ തനിക്കെന്തെടുത്തെന്നാലും ഇത്തിരി മതി.
ആ ഇത് കപ്പ ഇട്ടേക്കത് മതി. വന്നിട്ടേ അവർ പിടുത്തം പിടിക്കാം.
പിന്നെ പിടുത്തം പിടിക്കണം എനിക്കറിയാമല്ലോ. കറി കറി വെച്ച് കറി കറി വെച്ചവിടെ ഇരിപ്പുണ്ട്.
മതി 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 മതി. ഇത് ഗ്രേവി ഇട്ടേ, കുറച്ച് മതി, കുറച്ച് കുറച്ച് കുറച്ച്. താഴല്ലേ.
ഇടുമ്പോ എല്ലാം കൂടി ഇടും, അത് കഴിക്കല.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോവാം. സാധാരണ നമുക്ക് ഹോട്ടൽ റൂമൊക്കെ തരുന്നതാണ്. ഇപ്പം അധികം ദൂരമൊന്നുമില്ല നമുക്ക് ഉദ്ഘാടന സ്ഥലത്തേക്ക്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറി പോണേണ്. കഴിഞ്ഞ പ്രാവശ്യം അമ്മച്ചി വന്ന ആ ഉദ്ഘാടനത്തിന് അമ്മച്ചി അങ്ങോട്ട് നോക്കിയാ, നമ്മളന്ന് ഉദ്ഘാടനം ചെയ്തില്ല, അവരുടെ രണ്ടാമത്തെ സ്ഥാപനം.
ആ കഴിഞ്ഞ കൊല്ലം ഞാനും കൂടി പോയിട്ടുണ്ടായി. പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നല്ലൊരു ഒരു ഉത്സാഹവും നല്ലൊരു സ്നേഹവും അതിൽ നിന്ന് അനുഭവിക്കാൻ സാധിച്ചു.
കഴിഞ്ഞ കൊല്ലമല്ല, കഴിഞ്ഞ ആഴ്ച. ടേസ്റ്റ് ഉണ്ട് കേട്ടോ അമ്മച്ചി, നല്ല ടേസ്റ്റ് ഉണ്ട് കറി.
ആ
അമ്മച്ചി ഉണ്ടാക്കിയ അപ്പം.
ചൂടാടിങ്ങാട്ടെ അമ്മച്ചി.
ഏ?
ഇട്ടേ.
ഇത് തന്നെ.
അത് മതി.
ഞാൻ മേശപ്പുറത്തിരിക്കാൻ ചൂടാറിയത്.
അപ്പൊ രണ്ടപ്പം കഴിച്ചിട്ട് അല്ലെങ്കിൽ വിശപ്പ് എടുക്കില്ല.
ഇല്ല, ഞാനിവിടെ എടുത്ത് വെച്ചേക്കണ നിനക്ക്.
അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസം തുടങ്ങണ ഇത് കാണിച്ചതാ.
മുട്ടല്ലേ, അത് തുണി വിരിച്ചിട്ടും വേണം.
ഇടല്ലേ, വെറുതെ ആവശ്യമില്ല, ഇടല്ലേ.
ആ.
അപ്പോൾ അമ്മച്ചി അങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് വാ. അമ്മച്ചി ഓടി കളിക്കണേ.
ഞാൻ അടുക്കള വേഷമാണേ.
അപ്പോൾ ഇങ്ങോട്ട് വാ.
അത് മുഷിയും.
ആ, മുഷിയും. അപ്പോൾ അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതിന് വിളിക്കുന്നുണ്ട് അമ്മച്ചി, അങ്ങോട്ട് ചെല്ലി.
ആ ശരി, ആരോ വിളിക്കണുണ്ട്, ഇപ്പം ചെന്നിട്ട് വരട്ടെ.